നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
മാർബിൾ ലാൻഡ്, തിരൂർ, ചങ്ങരംകുളം.
മലബാറിലേക്ക് പുതുതായി ആരംഭിച്ച ഷൊർണൂർ കണ്ണൂർ പാസഞ്ചർ ട്രെയിനിൽ മലബാർ ട്രെയിനിൽ പാസഞ്ചേഴ്സ് വെൽഫെയർ അസോസിയേഷൻ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകി. ഷൊർണൂർ കണ്ണൂർ ഷൊർണൂർ റൂട്ടിൽ രണ്ട് പാസഞ്ചർ വണ്ടികളാണ് പുതുതായി ലഭിച്ചത്.
മലബാറിലേക്ക് പുതുതായി ആരംഭിച്ച ഷൊർണൂർ കണ്ണൂർ പാസഞ്ചർ ട്രെയിനിന് മലബാർ ട്രെയിൻ പാസഞ്ചേഴ്സ് വെൽഫെയർ അസോസിയേഷൻ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകി.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. പുതുതായി വണ്ടികൾ അനുവദിച്ച, പുതുതായി വണ്ടികൾ അനുവദിച്ച, പുതുതായി വണ്ടികൾ അനുവദിച്ച, പുതുതായി വണ്ടികൾ അനുവദിച്ച റെയിൽവേ മന്ത്രിക്ക് അഭിവാദ്യങ്ങൾ.
ജില്ലയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റേഷനായ തിരൂരിന് പുതിയ പുതുതായി അനുവദിച്ച ഷൊർണൂർ കണ്ണൂർ എക്സ് എക്സ്പ്രസിന് തിരൂരിൽ സ്റ്റോപ്പ് അനുവദിച്ചതിന് ഏഹ്, കേന്ദ്രമന്ത്രിക്കും അതുപോലെ തന്നെ നമ്മുടെ സ്ഥലം എം പിമാരായ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബിനും അബ്ദുൾ സമദ് സമദാനിക്കും പ്രത്യേകം റെയിൽവേ പാസഞ്ചേഴ്സ് അസോസിയേഷന്റെ നന്ദി അറിയിക്കുകയാണ്. ഇനിയും ഒത്തിരി ട്രെയിനുകൾ നിർത്താനുണ്ട്. അതും കൂടി അതുമായി സഹകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പുതുതായി പല ട്രെയിനുകളും അതുപോലെ മെമു മെമു ട്രെയിനുകൾ കൂടുതലായി അനു- അനുവദിക്കണമെന്നും ഞങ്ങൾ വിനീതമായിട്ട് മലബാർ ട്രെയിൻ പാസഞ്ചേഴ്സ് വെൽഫെയർ അസോസിയേഷന് വേണ്ടി അഭ്യർത്ഥിക്കുക. ഏതായാലും ഈ ട്രെയിന് തിരൂര് ഏഹ്, ഷൊർണൂർ കണ്ണൂർ ഈ ട്രെയിന് തിരൂർ സ്റ്റോപ്പ് അനുവദിച്ചതിന് ഡിപ്പാർട്ട്മെന്റിനും ഡി ആർ എമ്മിനും റെയിൽവേ ഉദ്യോഗസ്ഥന്മാർക്കും എല്ലാവർക്കും ഞങ്ങൾ റെയിൽവേ പാസഞ്ചേഴ്സ് അസോസിയേഷൻ വെൽഫെയർ അസോസിയേഷന്റെ നന്ദി, കൃതജ്ഞത അറിയിച്ചുകൊണ്ട്
ഷൊർണൂർ കണ്ണൂർ ഷൊർണൂർ റൂട്ടിൽ രണ്ട് പാസഞ്ചർ വണ്ടികളാണ് പുതുതായി ലഭിച്ചത്. റെയിൽവേ മന്ത്രിക്കും മലബാറിലെ എം പിമാർക്കും റെയിൽവേ അധികൃതർക്കും അഭിവാദ്യമർപ്പിച്ചും ലോക്കോ പൈലറ്റിന് ബൊക്കെ നൽകിയും യാത്രക്കാർക്ക് മധുരം വിതരണം ചെയ്തു. അസോസിയേഷൻ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ യാത്രക്കാർ പുതിയ വണ്ടിയെ സ്വാഗതം ചെയ്തു. K Raghunath, M Firoz, Abdul Rahman Vallikkunnu, K K Razak Haji Tirur, Suja Manjoli, Sudina Vengeri, P K Vijayan, Sathyan Kallayi, Sajitha Kallayi, Nisha Venunath, Ratheesh west repeat Ratheesh west hill തുടങ്ങിയവർ നേതൃത്വം നൽകി. ജൂലൈ മാസത്തിൽ മാത്രം പരീക്ഷണാടിസ്ഥാനത്തിൽ ആഴ്ചയിൽ നാല് ദിവസം സർവീസ് നടത്താനാണ് റെയിൽവേയുടെ തീരുമാനമെങ്കിലും എല്ലാ ദിവസവും സർവീസ് നടത്തുകയും ട്രെയിനുകൾ സ്ഥിരപ്പെടുത്തുകയും ചെയ്യുമെന്ന പ്രതീക്ഷയിലാണ് യാത്രക്കാർ. പുതിയ വണ്ടിയുടെ വരവോടെ നേത്രാവതി എക്സ്പ്രസിലെ വൻ തിരക്ക് കുറയുമെങ്കിലും മലബാറിലെ ട്രെയിൻ യാത്രക്കാർ ദൈനംദിനം അനുഭവിക്കുന്ന ദുരിതം പൂർണ്ണമായും യാത്രക്ക് പരിഹാരമാവില്ലെന്നും കോവിഡ് കാലത്ത് നിർത്തലാക്കിയ പാസഞ്ചർ ട്രെയിനുകൾ പൂർണ്ണമായും പഴയ സമയത്ത് തന്നെ സർവീസ് പുനരാരംഭിക്കണമെന്നും മലബാർ ട്രെയിൻ പാസഞ്ചേഴ്സ് വെൽഫെയർ അസോസിയേഷൻ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. T V N news, Tirur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble land, Tirur, Changaramkulam.